നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴുണ്ടായിരുന്ന ആത്മവിശ്വാസം അതിനേക്കാൾ ഇരട്ടിയായിരിക്കുകയാണ് എന്നാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഏറെ മുന്നിലാണ്. ഞാനത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ നേതാക്കൾ, കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ ഇവിടെ ഉണ്ട്. അതിലേറെ അഭിമാനത്തോടു കൂടി പറയാനുള്ളത്, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ദിവസം മുതൽ തന്നെ ഇതിന് നേതൃത്വം നൽകിക്കൊണ്ട് എല്ലാ ദിവസവും മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നിലുണ്ട്. അങ്ങനെ യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം ഘട്ട ആ, ഹൗസ് ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അത് ഒട്ടനവധി നേതാക്കൾ ഇതിനകം തന്നെ ഒട്ടനവധി യോഗങ്ങളിൽ പങ്കെടുത്തു. ഈ വരുന്ന പതിമൂന്നാം തീയതി നിലമ്പൂരിൽ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ രണ്ട് റോഡ് ഷോയും റോഡ് ഷോയോടനുബന്ധിച്ചുള്ള കോർണർ മീറ്റിങ്ങുകളിലും ശ്രീമതി പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. മൂത്തേടത്തും അതുപോലെ നിലമ്പൂരിലുമായിരിക്കും റോഡ് ഷോയും അനുബന്ധമായ കോർണർ കോർണർ മീറ്റിംഗും സംഘടിപ്പിക്കുക. അപ്പൊ ആ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആത്മവിശ്വാസം ഞങ്ങൾക്ക് കൂടിയിട്ടേ ഉള്ളൂ. വലിയൊരു ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.